ജനപ്രിയ നായകൻ ദിലീപ് വീണ്ടും നായകനായി അഭിനയിക്കുന്ന സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന തങ്കമണി എന്ന സിനിമയാണ് ഉടൻ റിലീസിനെത്തുന്ന ദിലീപ് ചിത്രം. ഈ സിനിമയുമായി ബന്ധപ്പെട്ട് തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് താരമിപ്പോൾ. സിനിമയിൽ എന്റർടൈനറായിട്ടാണ് എല്ലാവരും തന്നെ കാണുന്നത്. പക്ഷേ നടൻ എന്ന നിലയിൽ തനിക്ക് വേറെയും ആഗ്രഹങ്ങളുണ്ടെന്നാണ് ഒരു അഭിമുഖത്തിൽ ദിലീപ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല മക്കളെക്കുറിച്ചും ഭാര്യയും നടിയുമായ കാവ്യ മാധവനെക്കുറിച്ചുമൊക്കെ താരം സംസാരിച്ചിരുന്നു. തന്റെ സിനിമയിൽ മകളുടെ സംഭാവന ഉണ്ടായിട്ടുള്ളതിനെപ്പറ്റി ദിലീപ് മുൻപ് സംസാരിച്ചിരുന്നു. മൂത്ത മകൾ മീനാക്ഷി എന്ന മീനൂട്ടിയുടെ കയ്യിൽ നിന്നും കിട്ടിയ ചിലതൊക്കെ തിളക്കം പോലെയുള്ള സിനിമകളിൽ ഡയലോഗാക്കി മാറ്റിയിരുന്നു. എന്നാൽ മഹാലക്ഷ്മിയുടെ കയ്യിൽ നിന്നും അങ്ങനെയുള്ളതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി അങ്ങനെ കിട്ടുകയാണെങ്കിൽ താൻ പറയാമെന്നാണ് തമാശ രൂപേണ ദിലീപ് പറഞ്ഞത്. സിനിമയുടെ വിജയ പരാജയങ്ങളെപ്പറ്റി നടന്റെ അഭിപ്രായം ഇതാണ്. ഏത് സിനിമ വിജയിക്കും, ഏത് സിനിമ പരാജയപ്പെടും എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ആദ്യം ചിന്തിച്ചത് സിനിമയിൽ എങ്ങനെയെങ്കിലും കയറി പറ്റണമെന്നാണ്. കാരണം നമ്മുടെ സ്വപ്നം സിനിമയായിരുന്നു. അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് സിനിമയിലെത്തി. ചെറിയ വേഷം ചെയ്തത് പ്രേക്ഷകർക്ക് ഇഷ്ടമായി. പിന്നീടത് വലിയ വലിയ വേഷങ്ങളും സപ്പോർട്ടിംഗ് റോളുകളുമൊക്കെയായി. ഞാൻ അങ്ങനെ വന്നതാണ്. ഇതിനിടെ മൂന്നാൽ ഹീറോമാരിൽ ഒരാളായി. അത് എണ്ണം കുറഞ്ഞു കുറഞ്ഞ് ഒരാളായി. അങ്ങനെയാണ് എൻ്റെ യാത്ര തുടങ്ങുന്നത്. സിനിമയിൽ ഉയർച്ച താഴ്ചകൾ എപ്പോഴും ഉണ്ടാകും. സിനിമയുടെ വിജയ ഫോർമുല ഒന്നും എനിക്കറിയില്ല. നമ്മുടെ സിനിമ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണമേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ എന്നാണ് ദിലീപ് പറഞ്ഞത്. ഈ കഥാപാത്രം ഇങ്ങനെയാണ്, അയാൾ ഇങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക എന്ന രീതിയിൽ പെർഫോം ചെയ്യുക. നമ്മളെ വിലയിരുത്തുന്നതും ചെയ്തത് ശരിയാണോ എന്ന് നോക്കുന്നതും സംവിധായകനാണ്. ഞാൻ അടക്കമുള്ള കലാകാരന്മാർ അഭിനയിച്ചത് താൻ ആഗ്രഹിച്ചതുപോലെയാണെന്ന് മനസ്സിലായാൽ സംവിധായകർ ഓക്കെ പറഞ്ഞിട്ട് പോകും. ഇതൊക്കെ ഒരു ജോലിയാണ്. എൻ്റെ ജോലി ജനങ്ങളെ ചിരിപ്പിക്കുക, ചിന്തിപ്പിക്കുക എന്നത് മാത്രമാണ്. ദിലീപ് എന്ന് പറയുമ്പോൾ ഒരു എന്റർടൈനറായിട്ടാണ് കാണുന്നത്. പക്ഷേ ഒരു നടൻ എന്ന നിലയിൽ എല്ലാ കഥാപാത്രങ്ങളിലൂടെയും കയറിയിറങ്ങി പോവുക എന്നതാണ് ആഗ്രഹം. എല്ലാ വേഷങ്ങളും ചെയ്യാൻ പറ്റുന്നൊരു നടനാവണമെന്ന് എല്ലാവരും ആഗ്രഹിക്കും. ദിലീപ് നായകനും കാവ്യ നായികയുമാണെന്ന് പറഞ്ഞ് കഥകളൊന്നും സംവിധായകർ വന്ന് പറയാറില്ല. കഥാപാത്രത്തെക്കുറിച്ച് പറയും. ഇപ്പോൾ വരുന്നത് പലതരത്തിലുള്ള കഥകളാണ്. ദിലീപും കാവ്യ ചേച്ചിയും എന്ന് പറഞ്ഞുള്ള കഥയൊന്നും വന്നിട്ടില്ല. വീട്ടിൽ സിനിമ ചർച്ച ചെയ്യാറുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ടെന്നാണ് ദിലീപിന്റെ മറുപടി. കാവ്യയോട് മാത്രമല്ല എല്ലാവരോടും സിനിമയെപ്പറ്റി സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. സിനിമയെ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മുടെ ചുറ്റുമുള്ളത് എന്ന് കരുതി ഞാൻ ഇതൊക്കെയാണ് ചെയ്യുന്നത്, അങ്ങനെ ആയിരുന്നു എന്നൊന്നുമല്ല. സംഭാഷണത്തിനിടയിൽ ഒരു വിഷയം സിനിമയായിരിക്കും.